കിറുങ്ങി
മോനെ വിഷുവായിട്ട് കിറുങ്ങി
കിറുങ്ങി കിറുങ്ങി. ഇനി കുറച്ചു നേരത്തേക്ക് ചത്ത് കിടക്കും ഉറപ്പാ.
സീനായിട്ടാ. ഇത് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ വിഷു ആശംസകൾ.
വിഷു ആശംസകൾ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തുവാ?
ഇന്ന് വിഷുവായിട്ട് നമ്മളൊരു പായസം ഉണ്ടാക്കാന്ന് വെച്ചു.
അതെ, നമ്മളൊരു പാലടയല്ലേ?
പാലട പായസം, പിങ്ക് പാലട പായസം.
അതെ, പിങ്ക് പാലട, പിങ്ക് പാലട പായസം ഉണ്ടാക്കാന്ന് വെച്ച് നമ്മുടെ എന്താ വിഷു, നമ്മുടെ ഇതുവരെ നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വിഷു വീഡിയോ അല്ലേ?
ഫസ്റ്റ് വിഷുവിൻ്റെ വീഡിയോ ആണ്.
അതെ, എന്താണ് പറയാനുള്ളത്?
വിഷുവിനെ പറ്റി പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാറില്ല. കുറച്ച് കൈനീട്ടം കാര്യങ്ങളൊക്കെ കിട്ടും, അങ്ങനെ കുറേ കാര്യങ്ങളല്ലാതെ വേറെ നമുക്കും പ്രത്യേകിച്ചില്ല.
അതെ, ആ കൈനീട്ടം വെച്ച് വേറെ പല വീഡിയോസും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ.
അത് തന്നെ
അപ്പൊ ഇന്ന് നമ്മൾ വിചാരിച്ചു ഒരു പാലട, ഒരു ചെറുതായിട്ടൊരു പാലടയൊക്കെ ഉണ്ടാക്കാം, എന്നിട്ട് വീട്ടുകാരൊക്കെ കൊടുക്കാം അല്ലേ?
വീട്ടുകാർക്കൊക്കെ കൊടുക്കാം. വിഷു അല്ലേ, എല്ലാവരും അടിച്ചു പൊളിക്കട്ടെ.
വിഷല്ലേ, എപ്പോഴും നമുക്കല്ലേ അവർ തരുന്നത്. പിന്നെ നമ്മുടെ ഫണ്ട് കൊണ്ട് നമുക്ക് അവർക്കൊരു ഇത് കൊടുക്കാം അല്ലേ,
അതാ നമ്മളിത് ഇതാണ് അങ്ങോട്ട് കൈനീട്ടം കൊടുക്കുന്നത് പായസം.
കൈനീട്ടം കൊടുക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. നമ്മൾ പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ പായസം വെക്കാൻ പോവാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പാല് തിളപ്പിക്കാനുള്ള ആദ്യ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 3 കവർ പാല് ഇതിലേക്ക് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ വേറെ സെപ്പറേറ്റ് 3 പാല് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ തൊട്ട് പൈപ്പിക്കാൻ നമുക്ക് പരിപാടിയിലോട്ട് പോകാം.
അതെ,
പാലെടുത്തിട്ടുണ്ടല്ലോ.
അതെ നമ്മളിന്ന് ഗ്യാസിൽ ചെയ്യുന്നത് കേട്ടോ.
അതെ അതെ,
സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി നമ്മൾ അടുപ്പിച്ച് ചെയ്യാന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഭയങ്കര മഴ ഇപ്പൊ അല്ലേ, അതുകൊണ്ട് നമ്മളിന്ന് ഗ്യാസിലാണ് ചെയ്യുന്നത്.
മഴയാണ്.
നമ്മുടെ രണ്ടാമത്തെ പായസമല്ലേ ഇത്? ചൂടായില്ലേ?
ചൂടായി.
നമുക്കിനി ഇത് മൂന്നും പൊട്ടിച്ച് നന്നായിട്ട് ഇളക്കണമല്ലേ?
അതെ അതെ,
നന്നായിട്ട് ഇളക്കി എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ ഗൈസ്, നമുക്ക് നന്നായിട്ട് ഇളക്കണമല്ലേ?
നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം.
നമ്മൾ നന്നായിട്ട് ഇളക്കണം. നമ്മളിനി ഇത് കഴിഞ്ഞ് കാരമൈസ് ഒക്കെ ചെയ്തില്ലേ?
അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാന്ന് വെച്ചിരിക്കുകയാണ്.
ലാസ്റ്റ് ആയിരിക്കും അല്ലേ?
ലാസ്റ്റ് കൊടുക്കാം.
നമ്മൾ ആദ്യം മറ്റേ അട അല്ലാതെ വാങ്ങിച്ചിട്ട് ചെയ്യാനല്ലേ ഇരുന്നേ.
ആണാണ്, അത് ഇച്ചിരി പണിയാണ്.
പക്ഷെ അത് നല്ല പരിപാടിയാ. നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടെ മഴ പെയ്യുമെന്ന് വിചാരിച്ച, നല്ല മഴക്കോളുണ്ടല്ലേ.
ഉണ്ടുണ്ട്.
പക്ഷെ നമ്മൾ പിന്നെ ഞങ്ങൾ റിസ്ക് എടുത്തങ്ങ് ചെയ്യുക.
അതാ. അപ്പോൾ അതെ, നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എലൈറ്റിൻ്റെ ആണ് പാലട പായസം മിക്സ്. അപ്പം നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് എടുത്തതേ ഉള്ളൂ. ഇത് പ്രൊമോട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, നമ്മൾ ആദ്യം മിൽമയുടെ 200, ഇത് 300 ഗ്രാമല്ലേ?
ഇത് 300 ആണ്.
300 ഗ്രാം, 300 ഗ്രാമിന് മൂന്നെണ്ണം എടുത്ത്. എത്ര ഓവർ പാലാ നമ്മളെടുത്ത്?
നമ്മൾ 6 കവർ.
6 ഓവർ പാല്. അപ്പം ഇതാണ് നൈസ് ഇല്ലേ?
അതെ,
മറ്റേ 200 ഗ്രാം എടുക്കുന്നതിനെക്കാട്ടി 300 നല്ലതല്ലേ?
ആ നമുക്കിതൊരു ക്വാണ്ടിറ്റി ഉള്ളത് വേണ്ടത് കൊണ്ട് നമ്മൾ ഇച്ചിരി അധികം എടുക്കും.
ഈച്ച എടുത്തു. ഇതിന് തിളയ്ക്കാൻ നല്ല ടൈം എടുക്കും. ഈ കാറ്റുള്ളതുകൊണ്ട് തീയരുതല്ലേ,
അതാ തീ ഇച്ചിരി.
ഇതായിട്ട് സീനായിട്ട് നിൽക്കുക. എന്തായാലും നമുക്കിനി ഇത് ചെയ്ത് കഴിഞ്ഞ് അടുത്ത പരിപാടി എന്തുവാ?
അടുത്ത പരിപാടി നമ്മുടെ ബാക്കിയുള്ള 3 കവർ പാലൂടെ നമുക്ക് ഇതേപോലെ തിളപ്പിച്ചെടുക്കണം. പിന്നെ നമ്മുടെ ഈ മിക്സൊക്കെ പൊട്ടിച്ചിട്ട് ഇളക്കി സെറ്റാക്കി കാരമലൈസ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി ഇടുക,
സാധനം സെറ്റ് ക്യാമറ ചെയ്ത്. അപ്പൊ ഇനി അടുത്ത മറ്റേ
സെറ്റാക്കാം.
വേണ്ട, അവനാണ് അവിടെ പാക്കറ്റ് ഒട്ടിച്ചുകൊണ്ടിരിക്കുക. എന്താ വേടാ സംഭവം?
അതുകൊണ്ട് നമ്മുടെ പാക്കറ്റ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ പാക്കറ്റിലെ സാധനം ഇടണം.
എന്നാ ഇവിടെ പൊട്ടിച്ചോ. അതെ, ഇതിനകത്താകുമ്പോൾ എല്ലാം ഉണ്ടില്ല, നമ്മൾ സെപ്പറേറ്റ് ഒന്നും ഒരു സാധനവും വാങ്ങിക്കണ്ട.
അതെ,
ഇത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ ഇതിനുണ്ടാക്കാൻ.
എല്ലാം അറിയാം, ചുമ്മാ നമ്മൾ കാണിക്കുന്നതേ ഉള്ളൂ.
നമ്മളെന്ത് പറയാനല്ലേ, നമ്മളെന്ത് പറയാം. എന്തായാലും നമ്മുടെ വീട്ടുകാർക്ക് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പം അവർക്കൊരിതാണല്ലേ.
അതെ, അത് തന്നെ.
എന്തായാലും നമ്മളിത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഇതിന് പറ്റിയ എന്തുവാ സംഭവം, അടപ്പ് കിട്ടിയിട്ടില്ല.
അടപ്പ്,
നമ്മളെ മറ്റേ പാല് കണ്ടേ ഇവിടെ എല്ലാം വേവിച്ച് വെച്ചേക്കണം. ഇനി വേണ്ടേ എന്തുവാ നെയ്യില്ലേ, നെയ്യുണ്ട്.
നെയ്യ്.
ഇനിയും ഇതാകുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ മതി, പെട്ടെന്ന് നെയ്യല്ലേ. പക്ഷെ നമുക്ക് പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല ടൈം എടുക്കും. നമ്മളിന്ന് ഗ്യാസാണ് എടുത്തേക്കുന്നത്, അതിൻ്റെ പ്രശ്നം എല്ലാം ഉണ്ടല്ലേ.
കാരണം നമ്മളെല്ലാം വിറകിലടയാണ് ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാം.
വിറകി ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങളുടെ വിറകൊക്കെ കിടക്കുന്നത് കണ്ടു, നനഞ്ഞു കുഴിഞ്ഞ് കിടക്കുന്നു.
അതാ നനഞ്ഞു പോയി.
എന്തായാലും നമുക്കിനി തിളക്കട്ടെ, തിളച്ചിട്ട് ബാക്കിയൊക്കെ ഇരുന്ന് കാണിക്കാം. പെട്ടെന്ന് നമുക്ക് സെറ്റ് ചെയ്യാം.
ഓക്കെ, ഇത് നമ്മുടെ പാലട മിക്സ് നമ്മൾ ചേർക്കാൻ പോവാണ്.
ഓക്കെ.
ക്യാരമലിന് എല്ലാം പാലെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാം.
അതെ, നമ്മളെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
അതെ അതെ, ഇളക്കി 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 ഇളക്കി.
നല്ല മെന പരിപാടിയാ. ഇത് ഇളക്കുകയും വേണം.
ആ ഹാ ഹാ, ആ കളർ കയറി വരുന്നുണ്ട്.
നന്നായിട്ട് ഇളക്കി. ഒരെണ്ണമില്ലേ
ഇനി ഒരു
ഗൈസ്? ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട്
കുറച്ച് തിളപ്പിക്കാം.
അതെ, എന്നിട്ട് മറ്റേ പാലോട് ഒഴിക്കല്ലേ.
അതെ,
നമ്മളെ വേണ്ട ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുക. അവനാണ് അവിടെ.
ക്യാരമൽ
അതെ, നമ്മൾ കുറച്ച് നമ്മൾ ഒഴിച്ച പാലിച്ചിരി കൂടിപ്പോയി. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ ഒരെണ്ണോടെ വാങ്ങിച്ചില്ലേ.
ഒരു പാക്കറ്റോടെ വാങ്ങിച്ചു നമ്മൾ,
അതെ, നമ്മളിനി ഇത് വേണ്ട സാധനം എന്തായാലും വേണ്ടേ സെറ്റായിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് ഇടില്ലേ, അത്രയും കൂടെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ ടേസ്റ്റിങ്.
അതേ നമ്മുടെ ടേസ്റ്റിംഗ് അല്ലേ.
അതെ
അപ്പം നമുക്കിനി നന്നായിട്ടൊക്കെ ഇളക്കി ഞങ്ങളൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. നമുക്കിനി ബാക്കി ടേസ്റ്റ് ചെയ്യാം അല്ലേ.
അതെ.
അപ്പൊ ഗൈസ് വേണ്ടേ നമ്മുടെ പായസമല്ലേ സാധനം.
എന്റെ പൊന്നടാവേ,
എത്ര മണിക്കൂർ എടുത്ത്?
45 മിനിറ്റിൽ ആ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ടെങ്കിലും ഏകദേശം 2 മണിക്കൂർ എടുത്ത് നമുക്ക് ശരിയാ.
2 മണിക്കൂർ ഞങ്ങൾ എടുത്തു. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ പാല് കൂടിപ്പോയി, ഞങ്ങൾ വിചാരിച്ചൊന്ന് പാളി പോകുന്നു ഇല്ലേ. അയ്യോ ചെറിയ മേടിച്ചു പോയി.
ചെറിയൊരു പേടിച്ചുണ്ടായിരുന്നതാ പാളി പോകുന്നു.
പക്ഷെ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയി മിക്സ് ഒക്കെ വാങ്ങിച്ചു. ഒരു കടയിൽ നോക്കിയപ്പോ എല്ലാം നമ്മൾ എലൈറ്റിന്റെ മിക്സ് എടുത്തേ.
എലൈറ്റിന്റെ അടുത്ത് അത് തന്നെ എടുക്കുകയും വേണം, അതാ വേറെ പ്രശ്നം.
പിന്നെ പോയി എല്ലാം എടുത്ത് സെറ്റാക്കി. മഴ പെയ്യുന്നു വെച്ചു, ഇപ്പൊ ഫുള്ള് വെയില്.
ഇപ്പൊ ഫുള്ള് വെയില്, ഇപ്പൊ സന്തോഷായി.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ, എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, ഫസ്റ്റ് ആയി ടേസ്റ്റ് ചെയ്യാം.
അതെ അതെ, യെസ്. ഇത് കുടിക്കുമ്പോ ഒരു കാര്യം ആലോചിക്കണം, കുറച്ച് കഴിയുമ്പോ കിറുങ്ങും. പാലടയാണ് കിറുങ്ങും.
അതെ, നല്ല മധുരമുണ്ട്, ഭയങ്കര മധുരം
നമ്മൾ മധുരം നേരെ ഒന്നും ചേർത്തില്ല, ഇതിലുള്ള മധുരമാണ്.
ഉള്ള മധുരം. പിന്നെ മറ്റേ കാരമലൈസ് ചെയ്ത് കുറച്ച് ഇച്ചിരി നല്ല ചൂടുണ്ട് കേട്ടോ.
അത് ഈ പാലിച്ചിരി താഴണം, എന്നാലേ ആ അട വായിലോട്ടൊന്ന് വരത്തുള്ളൂ.
അവൻ പാലിതൊരു അട കഴിച്ചിട്ടില്ല, പാല് മാത്രമേ കുടിച്ചുള്ളൂ. നല്ല ചൂട് പാല്, എത്ര പഞ്ചസാര ചെയ്തിട്ട് കുടിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അട കിട്ടില്ല, അട നോക്കണേ. സാധനം സെറ്റ്, നല്ല മധുരം. സത്യം പറയാലോ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ കീറുന്നു. കുറച്ച് കഴിഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ നല്ല കീറുകം വരും.
കുറച്ചു നേരം വെളിവില്ലാതെ കിടക്കും, ഉറപ്പാ.
കാണല്ലേ അട സീനായിട്ടേ.
ആ ചൂടില് കുടിക്കാൻ അടിപൊളി.
സത്യം പറയാലോ, നമ്മള് കടലപ്പായസം ഉണ്ടാക്കിയതിനെക്കാട്ടി കിട്ടുന്ന സാധനം കേട്ടോ. ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയ ഫുഡിനെക്കാട്ടി ഇതുവരെ ഉണ്ടാക്കിയത് ഇല്ലേ, നമ്മുടെ ഏറ്റവും അന്നാ നമ്മൾ ബീഫ് നമ്മൾ അന്ന് ഉണ്ടാക്കിയപ്പം സീൻ ഐറ്റം ആയിരുന്നു.
അതിനെക്കാട്ടി കിട്ടില്ല.
പക്ഷെ അതിനെക്കാട്ടി കണ്ട കിട്ടില്ല. മധുരം ആയതുകൊണ്ട് പറയല്ല, ഒരു രക്ഷയില്ല.
നല്ല ചൂടുണ്ട്. ചൂടിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്.
മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ശരിക്കും ഇഷ്ടപ്പെടുവേ. ഷുഗർ ഉള്ളവർക്കൊന്നും എടുത്ത് കുടിക്കരുത്, അവരടിച്ചു
ശരിക്കും വാരിക്കോരി കുടിക്കാം. ഷുഗർ ഉള്ളവർ കുടിച്ചു കഴിഞ്ഞാൽ കാര്യം പോവും, കാര്യം പോവും.
തട്ടിപ്പോവും. ആ സാധനം വേണ്ടേ, എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പിങ്ക് പാലാണല്ലേ അടിപൊളി ടേസ്റ്റ്. ഒരു പഴമൊക്കെ ഉണ്ടായിരുന്നേ ഞാൻ വൈകിട്ട് കുറച്ച് കഴിഞ്ഞ് വാങ്ങിച്ച് കഴിക്കാം.
ബോളി ബോളി അടിപൊളിയാ.
ആ ഗോളി, ആ പഴം പോലെ നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാം ഇത് കഴിഞ്ഞ് നല്ലതായിട്ടൊന്ന് ഇരിക്കണം.
അതാ ഒന്ന് ഇരുത്തി പിടിക്കണം.
അതെ, സാധനം എന്തായാലും
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പാലടയാ ശരിക്കും പറഞ്ഞാൽ കുടിക്കുന്നത്.
അതെ
ആ പാലിന്റെ ആ ഒരു ഇത് തീർന്നപ്പോഴത്തേക്ക്, ഇത്ര ഒരു ഇത് തീർന്നപ്പോഴത്തേക്കും പിന്നെ ഫുൾ പാലട.
ഇപ്പൊ എന്തായാലും സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അതെ
കിടിലം ഐറ്റമായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. വിഷുവിൻ്റെ അന്ന് ട്രൈ ചെയ്യല്ലേ, നമ്മൾ വിഷുവായിട്ട് ഇന്നങ്ങ് ചെയ്യാന്ന് വെച്ച് വേറെ ഒറ്റ മൈൻഡില്ലേ.
അതെ, ഇന്ന് തന്നെ എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക.
അതെ, എപ്പോഴും എല്ലാരും സേമിയും എല്ലാരും ഇതും ഉണ്ടാക്കുന്നതാണ്.
വിഷു അല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. അതാ
പക്ഷെ കൂടുതൽ പേര് സേമിയൊക്കെ ഉണ്ടാക്കുന്നത്.
കൂടുതൽ എല്ലാവരും ആദ്യം എടുക്കുന്നത്, ആദ്യം എല്ലാവരുടെയും വായി വരുന്ന സേമിയ. അതൊന്ന് മാറ്റി പിടിച്ച് എന്തെങ്കിലും വേറെ ഒക്കെ ഉണ്ടാക്കി നോക്കണം. ഇതിലും വെറൈറ്റി വേറെ ഇല്ല. മറ്റെന്തുവാ തേങ്ങയുടെ മറ്റേ പായസം ഇല്ല, എന്തുവായിരുന്നു കരിക്ക് പായസം.
കരിക്ക് പായസം ഞങ്ങൾ ആദ്യം അത് ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ വേണ്ടാന്ന് വെച്ചു.
അതൊക്കെ അടിപൊളിയാണ്.
ബഡ്ജറ്റ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ അടപ്രഥമൻ ഇതൊക്കെ ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ നല്ല ബഡ്ജറ്റാ.
ആ
പക്ഷെ നമുക്ക് ബഡ്ജറ്റ് ഇപ്പൊ വാങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ ഇതെടുത്തത്. എന്തായാലും സാധനം എന്തായാലും സെറ്റായില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മളിപ്പോ വിഷുവായിട്ടൊന്ന് ചെയ്യുന്നുള്ളല്ലേ.
അതെ, വിഷുവൊക്കെ അടിച്ചു പൊളിക്കും.
അതെ, അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും വായിക്കുക, എല്ലാം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളല്ലേ Maximum support ചെയ്യുക.
Support maximum.
എല്ലാവരും വീഡിയോ ഇരുന്ന് കാണുക, എല്ലാവർക്കും വായിക്കുക. അപ്പൊ ഇന്നത്തെ ഈ വിഷു വീഡിയോ അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പം തെറ്റല്ലേ?
Happy Vishu.
അപ്പൊ ഹാപ്പി വിഷു. ഞങ്ങളൊന്ന് കുടിക്കട്ടെ. ടാറ്റ.